Sabarimala സന്നിധാനത്ത് അഭിഷേകം ചെയ്ത ആടിയ നെയ് വിൽപ്പനയിൽ വൻ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് ഹൈക്കോടതി വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടു. ക്രമക്കേടിന്റെ വ്യാപ്തി ഞെട്ടിക്കുന്നതാണെന്ന് കോടതി പറഞ്ഞു. രണ്ടു മാസം കൊണ്ട് മുപ്പത്തഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ തിരിമറി നടന്നെങ്കിൽ വലിയ ക്രമക്കേടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കോടതി നിരീക്ഷിച്ചു.
നവംബർ പതിനേഴ് മുതൽ ജനുവരി രണ്ട് വരെ കാലയളവിൽ മുപ്പത്തി അയ്യായിരത്തിലധികം നെയ് പാക്കറ്റുകളുടെ കണക്ക് കാണിക്കാതെയാണ് തിരിമറി നടത്തിയത്. ആടിയ നെയ്യിന് ഒരു പാക്കറ്റിന് നൂറ് രൂപയാണ്. നവംബർ പതിനേഴ് മുതൽ ഡിസംബർ ഇരുപത്തിയാറ് വരെ വിറ്റതിൽ പതിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊൻപത് പാക്കറ്റുകളുടെ വില ദേവസ്വത്തിൽ അടച്ചിട്ടില്ല. ഡിസംബർ ഇരുപത്തിയേഴ് മുതൽ ജനുവരി രണ്ട് വരെ ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് പാക്കറ്റുകളുടെ വിലയും കാണിച്ചിട്ടില്ല. ആകെ മുപ്പത്തിയാറ് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം രൂപയുടെ ദുരുപയോഗമുണ്ടായതെന്ന് ദേവസ്വം വിജിലൻസ് അറിയിച്ചിരുന്നു. ഇതിന് കൗണ്ടർ ജീവനക്കാരാണ് പ്രാഥമിക ഉത്തരവാദികളെന്നും ഉന്നത ഉദ്യോഗസ്ഥർ കണ്ണടയ്ക്കുന്നത് ബോധപൂർവമാകാമെന്നും കോടതി വിലയിരുത്തി. കൗണ്ടർ ജീവനക്കാരനായ സുനിൽകുമാർ പോറ്റി നെയ്യ് വാങ്ങിയ പല ഭക്തർക്കും രസീത് നൽകിയില്ല. നവംബർ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ ലഭിച്ച വരുമാനത്തിൽ അറുപത്തെട്ടായിരത്തി ഇരുന്നൂറ് രൂപ ഇയാൾ ബോർഡിലേക്ക് അടച്ചില്ല. ഇതു കണ്ടെത്തി മേലധികാരികൾ നിർദ്ദേശം നൽകിയിട്ടും പതിനേഴ് ദിവസം കഴിഞ്ഞാണ് അടച്ചത്. തുടർന്ന് സസ്പെൻഡ് ചെയ്തു. വിശ്വസ്തമായ സേവനത്തിന് പകരം സ്വാർത്ഥ ലാഭത്തിനായാണ് ഒരു വിഭാഗം ജീവനക്കാർ പ്രവർത്തിക്കുന്നതെന്നും കോടതി കുറ്റപ്പെടുത്തി. നെയ്യ് വിൽപ്പനയുടെ ക്രിമിനൽ ദുരുപയോഗം ഏറെക്കാലമായി വേരൂന്നിയ അഴിമതിയാണെന്നാണ് പ്രഥമദൃഷ്ട്യാ വ്യക്തമാകുന്നതെന്നും കോടതി പറഞ്ഞു. Legal desk, news Malayalam.